മോദിയാണ് ഇപ്പോൾ താരം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യക്ക് തീർത്ത കവചം, സുരക്ഷിത കവചം കൊണ്ട് മോദി താരമായി. പക്ഷേ ഇതിന്റെ പിന്നിലെ ഭീകരരെ ഇനിയും ഇന്ത്യക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു വാർത്ത പുറത്തു വരുന്നത് ഒബൈദുള്ള സൈദ് എന്ന് പറയുന്ന ഒരു സൂത്രധാരൻ ഈ പഹൽഗാം അറ്റാക്കിന് പിന്നിലുണ്ട് എന്നാണ്. എന്താണ് അതുമായി സംബന്ധിച്ച മറ്റു വിവരങ്ങൾ?
മോ മീര തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മോദിയാണ് താരം. അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പ്രത്യേകിച്ചും ഈ മാധ്യമപ്രവർത്തകരായിട്ടുള്ള അദ്ദേഹത്തെ തെറി പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന പല മാധ്യമപ്രവർത്തകരും ഇപ്പം അദ്ദേഹത്തിൻ്റെ എന്താണ് ലീഡർഷിപ്പ് ക്വാളിറ്റീനെ കുറിച്ചൊക്കെ ഈ സമയത്ത് വാല വചാലമായിട്ട് സംസാരിക്കുന്ന ഒരുപാട് വീഡിയോസൊക്കെ ഇപ്പം പുറത്തു വരുന്നുണ്ട്. അതെന്ത് തന്നെയായാലും കൃത്യമായിട്ടും മോദിയാണ് ഇതിന് ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു പേര് നൽകിയത് എന്ന വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ പേര് നൽകാൻ അത് ഏറ്റവും ഉചിതമായിട്ടുള്ള പേരാണ് എന്ന് നമ്മുടെ വീരേന്ദ്ര സേവാഗിനെ പോലുള്ള ക്രിക്കറ്ററും അതോടൊപ്പം തന്നെ ശശി തരൂർ അടക്കമുള്ളവർ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി അതിമനോഹരമാണ്, ഏറ്റവും ഉചിതമായ പേരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രകീർത്തനങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതെ, തരൂർ
അപ്പോൾ തീർച്ചയായിട്ടും നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സൈന്യം ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു, കൃത്യമായിട്ടുള്ള തിരിച്ചടികൾ അവർക്ക് നൽകുന്നു. അതിൻ്റെ ഒരു ആസൂത്രണ മികവ്, അതിന് ലീഡർഷിപ്പൊക്കെ നൽകുന്ന നമ്മുടെ ഗവൺമെൻറ്റും നരേന്ദ്ര അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന നരേന്ദ്രമോദിക്കൊക്കെ കയ്യടി കിട്ടണമെന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള സംശയവുമില്ല. പക്ഷേ ഈ ഭീകരവാദികളെ ആക്രമിക്കുന്നതിൽ, ഭീകര താവളങ്ങൾ ആക്രമിക്കുന്നതിൽ ഒക്കെ വല്ലാത്ത വിഷമവും വല്ലാത്ത സങ്കടവും അനുഭവപ്പെടുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ ഒളിഞ്ഞിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. അവർക്കിതിലൊന്നും വലിയ രീതിയിലുള്ള താല്പര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് രണ്ട് തരത്തിലുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത്. പിന്നീട് മീര ഇപ്പം പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ, ഈ ഇരുപത്തി ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി അവിടെ ഇരുപത്തിയാറ് ജീവനുകളാണ് പൊലിഞ്ഞു പോയത്.
രണ്ടിന്
മതം ചോദിച്ചിട്ടാണ് ഭീകരവാദികൾ ഇവരെയൊക്കെ കൊലപ്പെടുത്തിയത്. പഹൽഗാമിലെ അനന്ത് നാഗ് ഡിസ്ട്രിക്റ്റിലെ ബൈസരൻ താഴ്വരയിലാണ് ഈ ഏറ്റവും ദാരുണമായിട്ടുള്ള രാജ്യം തന്നെ നടുങ്ങിയ ദുഃഖിപ്പിക്കുന്ന സംഭവം ഉണ്ടായത്. ഈ സംഭവം എന്തുകൊണ്ടുണ്ടായി? അതൊരു ഇൻ്റലിജൻസിൻ്റെ ലാപ്സ് ആയിരുന്നു, അവരുടെ മികവില്ലായ്മയായിരുന്നു എന്ന ചർച്ചകളൊക്കെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പൊക്കെ സംഭവിച്ചതാണ്. കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്ന മല്ലികാർജുൻ ഖാർഗെ മെയ് ആറാം തീയതി റാഞ്ചിയിൽ, ജാർഖണ്ഡിൽ ഇത്തരത്തിലൊരു വിഷയം ഉന്നയിച്ചതാണ്. അതായത് നരേന്ദ്രമോദിക്ക് ഒരു ഇൻ്റലിജൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നു ഈ പഹൽഗാം ആക്രമണം നടക്കുന്നതിന് മൂന്ന് ദിവസം മുന്നോടിയായി തന്നെ. അതായത് അവിടെ ഒരു ടെററി ടെററിസ്റ്റ് ആക്രമണം, ഭീകരാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ പോകാ പോകുന്നതിൽ നിന്ന് മടിച്ചു നിന്നത് എന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. അങ്ങനെ ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനം, സെക്യൂരിറ്റി ഫോഴ്സസിനെയും ബി എസ് എഫിനെയും പോലീസിനെയും ഒന്നും ആ പ്രദേശത്ത് ഏർപ്പാടാക്കിയില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. അത്തരത്തിലുള്ളൊരു ടെററിസ്റ്റ് ആക്രമണം അവിടെ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനം ഏർപ്പാടാക്കേണ്ടത് തന്നെയായിരുന്നു. അവിടുന്ന് തിരിച്ചിട്ട് ജീവൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടിട്ട് തിരിച്ചു വന്നവരുടെയൊക്കെ ബൈറ്റുകൾ ആ സമയത്തൊക്കെ വലിയ രീതിയിൽ വ്യാപകമായിട്ട് ചർച്ചയായതാണ്. അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അവിടെ കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ടില്ല. വെറും നാല് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു ആ ബൈസരൻ താഴ്വരയിലും പഹൽഗാം അടക്കമുള്ള ആ സ്ഥലങ്ങളിലൊക്കെ പല ചെക്ക് പോയിന്റ്സിലടക്കം ആളുകൾ വളരെ വിരളമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള സംഭാഷണങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ നിലവിൽ നടക്കുന്ന പല രീതിയിലുള്ള ചർച്ചകൾ എന്ന് പറയുന്നത്. ഇതിൽ രണ്ടും പ്രസക്തമാണ്. അതായത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. അത് ഈ മണിക്കൂറുകളിൽ നമ്മൾ ചോദിക്കാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. കൃത്യമായിട്ടും നമ്മളെ സൈനിക ഉദ്യോഗസ്ഥർ, സൈന്യം ഭീകരാ ഭീകരവാദികളെ ആക്രമിക്കുകയാണ് വേണ്ടത്, അവരുടെ താവങ്ങൾ താവളങ്ങൾ ഇല്ലാതാക്കുകയാണ് വേണ്ടത്, ഇന്ത്യയെ സംരക്ഷിക്കുക തന്നെയാണ് വേണ്ടത്, അതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ. പക്ഷേ അതിനൊപ്പം ഈ ചോദ്യവും വളരെ പ്രസക്തമായിട്ട് നിഴലിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരം അറിയാനായിട്ട് ഓരോ ഇന്ത്യക്കാരനും വെമ്പുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. മീര പറഞ്ഞ മൂന്നാമത്തെ ഒരു കാര്യം, ഒബൈദുള്ള സയ്യിദ് എന്ന് പറഞ്ഞൊരു ആൾ ഇതിന് പിന്നിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്.
ഒബൈദുള്ള സയ്യിദ്.
അത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം എന്താണ്, നമുക്കങ്ങനെ ചിന്തിക്കാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു റിപ്പോർട്ട് പല ദേശീയ മാധ്യമങ്ങളും പങ്കുവച്ചിട്ടുണ്ട്.
ചോദ്യം
അതിൽ പറയുന്നത് ഈ സാറ്റലൈറ്റ് ഇമേജസ്, ഉപഗ്രഹ ചിത്രങ്ങൾ വലിയ രീതിയിൽ ഈ പഹൽഗാം പ്രദേശത്തുള്ളത് വ്യാപകമായിട്ട് പല കമ്പനീസും പല ആളുകളും വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഫെബ്രുവരി ഫെബ്രുവരി രണ്ടും ഇരുപത്തിരണ്ടിനും ഇടയിൽ വലിയ തോതിലുള്ള ഈ പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എന്താ സെല്ലിങ് ഭയങ്കരമായിട്ട് നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത് ആ റിപ്പോർട്ടിൽ.
രണ്ട് രണ്ടിനും ഇടയ്ക്ക്
അതിൽ പ്രധാനമായിട്ടും U S based tech company ആയിട്ടുള്ള മാക്സർ ടെക്നോളജീസ്, അവർ ഈ സാറ്റലൈറ്റ് ഇമേജസ് ഒക്കെ നൽകുന്നതിൽ വലിയ പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്. നമ്മുടെ ഇന്ത്യയിലെ ഡിഫൻസ് ഏജൻസീസ് അടക്കം ഇവരിൽ നിന്ന് ഇത്തരത്തിലുള്ള സാറ്റലൈറ്റ് ഇമേജസ് ഒക്കെ ആവശ്യപ്പെടാറുണ്ട്. അപ്പം ഇവരുടെ കയ്യിൽ നിന്ന് നിരവധിയായിട്ടുള്ള സാറ്റലൈറ്റ് ഇമേജസ് വിൽക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പലതിനും മൂന്ന് ലക്ഷം, സ്റ്റാർട്ടിങ് മൂന്ന് ലക്ഷം മുതൽ വലിയ വിലയ്ക്ക് ഈ ചിത്രങ്ങൾ പങ്കുവെച്ചു.
വിൽക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഈ പഹൽഗാം പ്രദേശത്തുള്ള, പ്രത്യേകിച്ചും പുൽവാമ, അനന്ത്നാഗ്, പൂഞ്ച്, രജൗരി ആൻഡ് ബറാമുള്ള ഈ പ്രദേശങ്ങളിലുള്ള ചിത്രങ്ങൾ, ഈ പ്രദേശത്തിൻ്റെ ചിത്രങ്ങൾ ഫെബ്രുവരി രണ്ടാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിക്കും ഇടയിലാണ് വ്യാപകമായ തോതിൽ വിൽക്കപ്പെട്ടിട്ടുള്ളത്. എന്തിനാണ് ഇത്തരത്തിൽ, അതായത് ഈ അറ്റാക്ക് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ അറ്റാക്ക് നടക്കുന്നത്, അതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം.
മുമ്പ്
എന്തുകൊണ്ട് ഇത് സംശ ഇത് സംഭവിച്ചിരിക്കുന്നു? ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടായിരിക്കുമോ?
ഗൂഢാലോചന
അപ്പം നേരത്തെ തന്നെ ആരോ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ പ്രദേശങ്ങൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ തുടങ്ങിയ സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ജൂൺ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിൽ പാകിസ്ഥാൻ ബേസ്ഡ് ജിയോ സ്പാറ്റിയൽ കമ്പനി ആയിട്ടുള്ള business system international private limited, ആ കമ്പനിയുമായിട്ട് ഈ മാക്സർ ടെക്നോളജീസ് പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുന്നുണ്ട്. ആ കമ്പനി എന്ന് പറയുന്നത് ഒരു പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഓണർഷിപ്പിൽ ഇരിക്കുന്ന ആളുകളൊക്കെ. അദ്ദേഹത്തിൻ്റെ പേരാണ് ഒബൈദുള്ള സയ്യിദ് എന്ന് പറയുന്നത്. അതായത് ഒരു അമേരിക്കൻ പാകിസ്ഥാൻ ബിസിനസ്മാനാണ്. അദ്ദേഹമാണ് ഇരുപത്തിനാലില് ഈ കമ്പനിയുമായിട്ട് കൂടിച്ചേരുന്നത്. ഇയാളുടെ ഒരു ട്രാക്ക് റെക്കോർഡ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നിരവധിയായിട്ടുള്ള ഇല്ലീഗൽ പരിപാടികൾ, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അമേരിക്കയിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ജയിലിൽ കഴിയേണ്ടി വന്നിട്ടുള്ള ഒരാളാണ് ഈ ഒബൈദുള്ള സെയ്ദ് എന്ന് പറയുന്ന ആൾ. പ്രത്യേകിച്ചും ഈ പാകിസ്ഥാൻ അറ്റോമിക് എനർജി കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ നിയമവിരുദ്ധമായിട്ട് പല രീതിയിലുള്ള ഡാറ്റാസ് കൈമാറുക, അമേരിക്കയിൽ നിന്ന് ഡാറ്റാസ് കൈമാറുക, അതോടൊപ്പം തന്നെ ഹൈ കം എന്താണ് പെർഫോമിംഗ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ സിസ്റ്റംസ് കൈമാറുക, ഇതൊക്കെ നിയമവിരുദ്ധമായിട്ട് ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ പാകിസ്ഥാൻ അറ്റോമിക് എനർജി കമ്മീഷൻ എന്ന് പറയുന്നത് ഈ ബാലിസ്റ്റിക് മിസൈൽ അടക്കം യുദ്ധ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല സംഗതികൾ നിർമ്മിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നിലനിൽക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പം ആ കമ്പനിക്ക് എന്തുകൊണ്ട് ഇദ്ദേഹം ഇത് കൈമാറി? അപ്പം ഇത്തരത്തിലൊക്കെ ഒരുപാട് ദുരൂഹതകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം വളരെ എന്താ നിർണായകമായിട്ട് പുറത്തു വരുന്നുണ്ട്. ഇത് ആർക്കാണ് ഇത് വിൽക്കപ്പെട്ടിരിക്കുന്നത് എന്നതിൻ്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള റിപ്പോർട്ട് നമുക്ക് കിട്ടുന്നില്ല. കാരണം മാക്സർ ടെക്നോളജീസിന് ഇതൊരിക്കലും പങ്കുവെക്കാൻ പറ്റില്ല, അവരുടേതായിട്ടുള്ള ചില എഗ്രിമെൻ്റ് കാരണം പങ്കുവെക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഉപഗ്രഹ ചിത്രങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സൈന്യത്തിനൊക്കെ വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന, അവരെപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ്.
ആവശ്യപ്പെടുന്നു.
പ്രത്യേകിച്ചും ഭീകരവാദികളുടെ അല്ലെങ്കിൽ ശത്രുക്കളുടെ നീക്കങ്ങൾ, അവരുടെ മറ്റ് പല കാര്യങ്ങൾ ഒക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും നമ്മൾ അതിർത്തിയൊക്കെ നിരീക്ഷിക്കുന്നതിൻ്റെയൊക്കെ ആവശ്യമായിട്ട് അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്ത്യ പലപ്പോഴും ആശ്രയിക്കുന്നത് മറ്റ് വിദേശ കമ്പനികളെയാണ്, പ്രത്യേകിച്ചും യു എസിനെയൊക്കെയാണ്. ഇന്ത്യ അക്കാര്യത്തിൽ ഇപ്പോഴും അഗ്രഗണ്യരല്ല. പ്രത്യേകിച്ചും ഈ സാറ്റലൈറ്റ് ഉപഗ്രഹങ്ങൾ സ്വന്തം നിർമ്മിച്ചെടുക്കുക. ഇന്ത്യക്ക് അത്രയും സാറ്റലൈറ്റ്സ് ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. ഇപ്പം നമ്മൾ മിലിറ്ററി സാറ്റലൈറ്റ്സിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് യു എസ് ആണ്. യു എസിൻ്റെ കയ്യിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് സാറ്റലൈറ്റ്സ് ഉണ്ട്. പിന്നീട് വരുന്നത് ചൈനയാണ്. ചൈനയുടെ കയ്യിൽ നൂറ്റി അൻപത്തി ഏഴ് സാറ്റലൈറ്റ്സ് ഉണ്ട്. പിന്നെ വരുന്നത് റഷ്യയാണ്. റഷ്യയുടെ കയ്യിൽ നൂറ്റി പത്ത് സാറ്റലൈറ്റ്സ് ആണുള്ളത്. ഫ്രാൻസിൻ്റെ കയ്യിൽ പതിനേഴുണ്ട്, ഇസ്രായേലിൻ്റെ കയ്യിൽ പന്ത്രണ്ടുണ്ട്, ഇറ്റലിയുടെ കയ്യിൽ പത്തുണ്ട്, ഇന്ത്യയുടെ കയ്യിൽ ഒമ്പതുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു കാര്യം. അപ്പോൾ ഈ മുപ്പത് സെൻറ്റിമീറ്റർ മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്ററിന് ഇടയിലുള്ള റെസല്യൂഷനുള്ള, പിക്സൽ റെസല്യൂഷനുള്ള ഈ സാറ്റലൈറ്റ് ഇമേജസ് ആണ് ഈ മാക്സർ ടെക്നോളജീസ് പലപ്പോഴും ഒരു പ്രൈവറ്റ് കമ്പനിയാണ് അവരുടെ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് അവർ നൽകാറുള്ളത്. ഇവർ പലപ്പോഴും ഈ ആളുകൾ എവിടെ നിന്നാണ് വരുന്നത്, ഒരു പ്രൈവറ്റ് പ്ലെയർ ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ലോയലായിരിക്കില്ല ഇവർ എന്നുള്ളൊരു ഒരു അങ്ങനത്തെ ഒരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കാണ് ഇവരിത് വിൽക്കപ്പെടുന്നത്, ഈ വിൽക്കപ്പെടുന്ന ആളുകളുടെ ഉദ്ദേശം എന്താണ്, എന്തിനാണ് ഇവർ വാങ്ങുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ഉയ ഉയർന്നു വരുന്നുണ്ട്. അതിൽ കേൾക്കുന്ന പേരാണ് ഈ ഒബൈദുള്ള സൈദ് എന്ന് പറയുന്നത്. ഇയാൾ ഇതിലെ പാർട്ട്ണർഷിപ്പ് ആയതിനു ശേഷമാണ് ഈ പുൽവാമ അടക്കമുള്ള പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും ഫെബ്രുവരി തൊട്ട് കൂടുതലും ഫെബ്രുവരി രണ്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ വലിയ തോതിൽ, അതായത് നേരത്തെ ഇത്രയും യാതൊരു തരത്തിലും വിൽക്കപ്പെടാതിരുന്ന സാറ്റലൈറ്റ് ഇമേജസ് ഈ അറ്റാക്ക് നടക്കുന്നതിന് ഏതാനും മണി എന്താ മാസങ്ങൾക്ക് മുമ്പ് ഇത്രമാത്രം വാ വാങ്ങപ്പെടുന്നു.
ഫെബ്രുവരി രണ്ടിനിടയിൽ മാസങ്ങൾക്ക് മുമ്പ്
അത് മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതൽ വിലയ്ക്ക് വാങ്ങപ്പെടുന്നു. മാർച്ചിൽ യാതൊരു വിൽപ്പനയുമില്ല. പിന്നീട് വീണ്ടും ഏപ്രിൽ ഏപ്രിൽ പതിനാലിന് ഏപ്രിൽ പതിനാലിന് വീണ്ടും നിരവധിയായിട്ടുള്ള ചിത്രങ്ങൾ വാങ്ങപ്പെടുന്നു. അതായത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
ദിവസങ്ങൾക്ക് മുമ്പ്
ആരാണിത് വാങ്ങിച്ചത്? ഇത് വാങ്ങിക്കുന്നതിന് പിന്നിൽ എന്താണ് ഉദ്ദേശം? അപ്പോൾ ഇപ്പോൾ I S R ഒയിലെ സയൻറ്റിസ്റ്റുകളടക്കം ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കൃത്യമായിട്ടും ഇന്ത്യ പ്രഷറൈസ് ചെയ്യണം ഈ മാക്സർ ടെക്നോളജീസിനെയും അതോടൊപ്പം തന്നെ യു എസിനെയൊക്കെ ഇത്തരത്തിലുള്ള പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസിനോ ഇത്തരം മോശം ട്രാക്ക് റെക്കോർഡുള്ള ആളുകൾക്കും ഇത്തരം രീതിയിൽ രാജ്യത്തിൻ്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ഇൻ്റലിജൻസ് സംവിധാനങ്ങൾ, സാറ്റലൈറ്റ് ഇമേജസ് നൽകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള പല ബൈറ്റുകളും നമുക്ക് അഭിപ്രായങ്ങൾ ഇപ്പം പുറത്തു വരുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പ്രത്യേകിച്ചും ഈ പുൽവാമ പോലുള്ള പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ ഹൈലി ഡിഫൻസിൻ്റെ ഒരു ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പം അത് എന്തിന് നൽകുന്നു എന്ന ചോദ്യം പോലും ഇല്ലാതെ വിൽക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ വലിയ രീതിയിലുള്ള ദുരൂഹതയുണ്ട്. ഇത് യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ ഏതാണ് നമ്മൾ ഈ മാക്സർ ടെക്നോളജീസ് എന്ന് പറയുന്നത്. അതുമായിട്ട് കൂട്ടുകൂടിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പാകിസ്ഥാൻ ബേസ്ഡ് കമ്പനിയാണ്. ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ഒബൈദ്
ഒബൈദുള്ള സൈദ്
ഒബൈദുള്ള സയ്യിദാണ്. ഇദ്ദേഹത്തിന് നിരവധി മോശമായിട്ടുള്ള ട്രാക്ക് റെക്കോർഡ്സ് ഉണ്ട്. നേരത്തെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫ് ഒരു മാധ്യമത്തിന് നൽകിയിരിക്കുന്നൊരു കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഈ തീവ്രവാദ പ്രവർത്തനം നിരവധി കാലമായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, അത് പക്ഷേ ഈ വൃത്തികെട്ട പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് പക്ഷേ യു എസിന് വേണ്ടിയിട്ടാണ്, വെസ്റ്റിന് വേണ്ടിയിട്ടാണ്, ബ്രിട്ടന് വേണ്ടിയിട്ടാണ്.
അതെ,
അവരുടെ കയ്യിലെ ഒരു തോൽപ്പ ഒരു എന്താണ് പാവയായിട്ട് നമ്മൾ എത്രയോ കാലമായിട്ട് നിലനിൽക്കുകയാണ്, അതുകൊണ്ടാണ് നമുക്ക് ഈ വൃത്തികെട്ട പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് എന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
സമ്മതിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ കാര്യത്തിൽ വളരെ ഭംഗിയായിട്ടുള്ള രീതിയിലുള്ള അന്വേഷണങ്ങൾ വേണം. ഈ ഇത്തരത്തിൽ ചിത്രങ്ങൾ വിൽക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരോ അവിടെ എത്രയോ കാലം മുമ്പേ അല്ലെങ്കിൽ എത്രയോ മാസങ്ങൾക്ക് മുമ്പേ ഒരു അറ്റാക്ക് ഉണ്ടാക്കാനുള്ള ശ്രമം ആരുടെയോ തലയിൽ ഉദിച്ചിട്ടുണ്ട്. ആ തല ആരാണ് എന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടത്. ഇപ്പോൾ ഒബൈദുള്ള സയ്യിദിൻ്റെ ഒരു പേരൊക്കെ ഇതിൽ ഉയർന്നു വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു സംശയമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോഴും ഭീകരാക്രമികളെ മതം ചോദിച്ച് നീ ഹിന്ദു ആണോ എന്ന് ചോദിച്ച് മുസ്ലിം അല്ല എന്ന് ഉറപ്പാക്കി കൊന്ന ഭീകരവാദികളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. പലരിൽ പലരിലേക്കും സംശയങ്ങളും പലരുടെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും പിടികൂടാതെ ഇരിക്കുകയാണ്. ഒപ്പം തന്നെ മോദിയെ വാഴ്ത്തുമ്പോഴും ഓപ്പറേഷൻ സിന്ദൂർ എന്ന മനോഹരമായ പേര് നൽകി കൃത്യമായിട്ടുള്ള രീതിയിൽ സൈന്യം തിരിച്ചടി നൽകുകയും അതിനോടൊപ്പം രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴും ഉയർന്നു കേൾക്കുന്ന ചോദ്യങ്ങളിൽ ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത ഒന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ചോദിച്ച ചോദ്യവും.
ചോദ്യവും.
അതായത് അവിടെ ഭീകരാക്രമണം നടക്കുമെന്ന് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു റിപ്പോർട്ട് മോദിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവിടെ പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റ് സൈന്യങ്ങളുടെയൊക്കെ വലിയ രീതിയിലുള്ളൊരു സന്നാഹത്തെ ഏർപ്പാടാക്കാൻ സാധിച്ചില്ല എന്നുള്ളത്.